പ്രിയപ്പെട്ടവരെ, ഓരോ ആളുകളുടെയും മൂല്യങ്ങളനുസരിച്ചും അവരുടെ സ്റ്റഫ് അനുസരിച്ചും അവരോട് പ്രതികരിക്കാനും മുട്ടാനും തയ്യാറാവുക. വെറുതെ ആവശ്യമില്ലാത്ത പ്രാധാന്യം കൊടുത്ത് അതിൻ്റെ പിന്നാലെ നടന്ന് ട്രോളി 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 ഒരാളിനെ വലുതാക്കാതിരിക്കാൻ ശ്രമിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഞാൻ വേറൊന്നും കൊണ്ടല്ല പറയുന്നത്. സുരേഷ് ഗോപിയുടെ പിന്നാലെ ഈ തൃശ്ശൂർ ജയിച്ചത് മുതൽ അദ്ദേഹം കാണിക്കുന്ന ഓരോ കാര്യത്തിനും പിന്നാലെ നടന്ന് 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 കുരവയിട്ട് കുരവയിട്ട് എന്താണ് നേടുന്നത്? അദ്ദേഹത്തിൻ്റെ സ്റ്റഫും അദ്ദേഹത്തിൻ്റെ നിലവാരവും നിലപാടുമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അവിടെ ഇപ്പോൾ തൃശ്ശൂരിൽ ഒരു തവണ വിജയിച്ചതുകൊണ്ട് പിന്നെ അദ്ദേഹത്തിൻ്റെ പുറകിൽ ഈ ക്യാമറയും വീഡിയോയും പോസ്റ്റുകളും ഒക്കെയായി നടന്ന് എന്തിനാണ് ഈ സംഗതിയൊക്കെ ചെയ്യുന്നത്? അദ്ദേഹം അവിടെ കാണിക്കാൻ ശ്രമിക്കുന്നത് ഒരു വ്യത്യസ്തമായ നറേറ്റീവാണ്. സ്ഥിരതയില്ലാത്ത മാനസികാവസ്ഥയുടെ വ്യത്യസ്ത ഭാവങ്ങളാണ്. അത് കണ്ട് അതിൻ്റെ പിന്നാലെ അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്ന് പറഞ്ഞ് ഓടുന്നവരോടാണ് എനിക്ക് പുച്ഛം തോന്നുന്നത്. Let him go, അദ്ദേഹത്തെ വിട്ടേക്ക്, അദ്ദേഹം സഞ്ചരിക്കട്ടെ, അദ്ദേഹം പ്രകടിപ്പിക്കട്ടെ, അദ്ദേഹം അഭിനയിക്കട്ടെ. ഈ സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ സാധാരണ ഈ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ എൻ്റെ അടുത്തൊരു പ്രസവാശുപത്രിയുണ്ട്. അവിടെ ഈ പ്രസവാശുപത്രിയിൽ ചില കുട്ടികളെ പ്രസവിക്കുമ്പോൾ സന്തോഷം കൊണ്ട് മാതാപിതാക്കൾ ലഡു കൊടുക്കും. ആ ലഡു എവിടം വരെ കൊടുക്കുമെന്ന് വെച്ചാൽ ഒരു ഒന്നര കിലോമീറ്റർ ഇപ്പുറമുള്ള ബസ് സ്റ്റാൻഡ് വരെ കൊണ്ട് കൊടുക്കുന്നവരുണ്ട്. ആ ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്ന ഓട്ടോക്കാർ ഇത് വാങ്ങിച്ച് തിന്നുമ്പോൾ അവരുടെ മനസ്സിൽ ഉറപ്പായും ഒരു കാര്യം തീരുമാനിക്കും, ഇത് എത്രയോ കാലമെങ്കിലും കാത്തിരുന്ന് ജനിച്ച ഒരു കുട്ടിയായിരിക്കും, അല്ലെങ്കിൽ കുട്ടി ഉണ്ടാകില്ലെന്ന് വിധി എഴുതിയ ശേഷം ഉണ്ടായ കുട്ടിയായിരിക്കും. കാരണം അല്ലെങ്കിൽ ഇത്രയും വെപ്രാളം കാണിക്കുമോ? ഇതാർക്കാണ് കൊണ്ട് കൊടുക്കുന്നത്? മൂന്നും നാലും കുട്ടികളെ വളർത്താൻ പാടുപെട്ട് വെയിൽ കൊണ്ട് ഈ ഓട്ടോയിൽ കിടന്ന് ചൂടത്തോടുന്ന ആളുകൾക്കാണ് ഒരു കുട്ടി ജനിച്ചതിൻ്റെ സന്തോഷത്തിൻ്റെ ലഡു കൊണ്ട് കൊടുക്കുന്നത്. ഞാനിത് പറഞ്ഞത്, കേരളത്തിൽ ഇത്രയും സീറ്റുകളുണ്ട്, അവിടെ ഒരുപാട് ആളുകൾ പലതരത്തിൽ ജയിച്ചിട്ടുണ്ട്. കൈതട്ടി ജയിച്ചിട്ടുണ്ട്, മൂല തട്ടി ജയിച്ചിട്ടുണ്ട്, വലിയ അട്ടിമറികൾ നടന്നിട്ടുണ്ട്. വി എസ് അച്യുതാനന്ദനെ P J Francis M L A അദ്ദേഹം തോൽപ്പിച്ചു, കെ കരുണാകരൻ തോറ്റു, പിന്നെ പലരും ഇങ്ങനെയുള്ള പല സംഗതികളിലും ജയിച്ചു. ഇങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്. ആ ജയിക്കുന്നതും തോൽക്കുന്നതുമൊക്കെ പിന്നീട് അതത് മണ്ഡലങ്ങളിൽ കൊള്ളാമെങ്കിൽ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്, തൂത്തെറിയണമെങ്കിൽ തൂത്തെറിഞ്ഞിട്ടുമുണ്ട്. ഏതായാലും അതിനപ്പുറം ഇതിനെന്തോ വലിയൊരു സംഭവം നടന്നതുപോലെ ഇതിന് പിന്നാലെ കൂടി അദ്ദേഹത്തെ ഇട്ടിങ്ങനെ ആക്കി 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 ഈ ആക്കലാണ് യഥാർത്ഥത്തിൽ സുരേഷ് ഗോപിക്ക് ഏറ്റവും വലിയ മൈലേജ് കൊടുത്തതെന്നാണ് സത്യം. നമ്മുടെ ചിന്താ ജെറോമിന് കൊടുക്കുന്നത് പോലെ. ചിന്താ ജെറോം എന്തെങ്കിലും കാര്യമായ നേട്ടങ്ങളുണ്ടാക്കി ഇതുവരെ ഒരു പേരും പ്രശസ്തിയും പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ചിന്താ ജെറോമിന് കൊടുക്കുന്നത് മുഴുവൻ നെഗറ്റീവ് പബ്ലിസിറ്റിയാണ്.
പണ്ട് പൊതിച്ചോറ് എന്ന് പറഞ്ഞ് മില്യൺ കണക്കിന് വീഡിയോസാണ് മൊത്തം സ്പ്രെഡ് ചെയ്തത്. അതിലൂടെ അവർക്ക് ലഭിക്കുന്നൊരു പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെയാണ് സുരേഷ് ഗോപിയുടെയും ഇപ്പോഴത്തെ സ്ഥിതി. അദ്ദേഹം നടത്തുന്നതൊരു പുതിയ നറേറ്റീവാണ്, ഒരു പുതിയ പരീക്ഷണം നോക്കുകയാണ്. നിലവിലുള്ള ബി ജെ പി നേതാക്കളെയൊക്കെ അസ്ഥിരപ്പെടുത്തിക്കൊണ്ട് പുള്ളിയുടെ ഒരു സ്റ്റാർ വാല്യൂവും പുള്ളിയുടെ പിന്നാലെ ഈ ക്യാമറക്കാരും യൂട്യൂബർമാരും വീഡിയോ പോസ്റ്റന്മാരും ഒക്കെ ഓടുന്നത് ഉപയോഗിച്ച് ഒരു വൈബ് ഉണ്ടാക്കാൻ നോക്കുകയാണ്. ക്രമേണ ക്രമേണ വേണമെങ്കിൽ പുള്ളിക്ക് നിങ്ങൾ ഇത്രയും പ്രാധാന്യം കൊടുത്താൽ ഞങ്ങളുടെ കേരള മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ വേണമെങ്കിൽ അങ്ങ് പ്രഖ്യാപിച്ചു കളയും. അതിന് പോലുമുള്ള സംഗതിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഒരു ദിവസം നയനാരുടെ വീട്ടിലേക്ക് പോകുന്നു, അടുത്ത ദിവസം കരുണാകരൻ്റെ വീട്ടിലേക്ക് പോകുന്നു, അടുത്ത ദിവസം ഇനി കഴിയുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ പുതുപ്പള്ളിയിലേക്ക് പോകും. അവിടെയൊക്കെ പോട്ടെന്നേ, അല്ലാതെ വേറെ കേരളം ആദരിക്കുന്ന നേതാക്കളായി എവിടെയാണ് അദ്ദേഹത്തിന് പോകാനുള്ളത്? അദ്ദേഹത്തിൻ്റെ പ്രത്യയശാസ്ത്രത്തിൽ എവിടെയെങ്കിലും ആരെങ്കിലും ഉണ്ടോ? ഇപ്പം മാരാരിയേട്ടൻ്റെ ഏതെങ്കിലും വീട്ടിലേക്ക് പോയാൽ അല്ലെങ്കിൽ ശൗ ഇതിലേക്ക് പോയാൽ ഇത്രയും മൈലേജ് കിട്ടുമോ? അപ്പോൾ പിന്നെ അവിടെ ചെല്ലുമ്പോൾ അവർ പെരുമാറുന്നു. അവർ പെരുമാറുന്നതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. നിങ്ങൾ ഒരു കാര്യം ഉറച്ചു വിശ്വസിച്ചോളൂ, ഈ പല നേതാക്കളുടെയും ഭാര്യമാർ ഈ നേതാക്കളായിരുന്നപ്പോൾ നേതാക്കന്മാർ അനുഭവിച്ചതിനേക്കാൾ കൂടുതൽ ജീവിതം ആസ്വദിച്ചത് ഭാര്യമാരാണ്. അതുകൊണ്ട് അധികാരം നഷ്ടപ്പെടുമ്പോൾ അവർക്ക് വലിയ പ്രയാസമുണ്ട്. ചില നേതാക്കളുടെ മക്കളൊക്കെയും എനിക്കറിയാം, ഉത്തരവാദിത്തത്തോടെ പറയുകയാണ്, ജെ എസ് എസിൽ അംഗത്വം എടുക്കാൻ വേണ്ടി അവിടെ ചെന്നിട്ടുണ്ട് ഒരു സ്പിരിറ്റ് കേസിൽ പ്രതിയായപ്പോൾ. അതിന് പോലും മടിയില്ല അവർക്കൊന്നും. അപ്പം അതുകൊണ്ട് അവർ ഓരോരുത്തരും കാണിക്കുന്നത് കണ്ട് ദേ അങ്ങോട്ട് പോയേ ഇങ്ങോട്ട് പോയേ. ഒരു ദിവസം പുള്ളി ഇന്ദിരാഗാന്ധിയെ ഭാരതമാതാവെന്ന് വിളിച്ചു, ഉടനെ ഭാരതമാതാവെന്ന് വിളിച്ചേ, ഉടനെ അടുത്ത ദിവസം പുള്ളി ഭാരതമാതാവല്ല ഇന്ദിരാഗാന്ധി കോൺഗ്രസ്സുകാരുടെ മാതാവാണ്. എന്ത് എന്ത് പുണ്ണാക്കാണ്, എന്ത് കാര്യമാണ് പുള്ളി? എന്താ ഇന്ത്യൻ കേരളത്തിലെ സമൂഹത്തിന് മുന്നിൽ പുള്ളി വെക്കുന്ന ആൾട്ടർനേറ്റീവ് മോഡൽ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള സംഗതികളൊക്കെയും ഈ കാണിക്കുന്ന ഈ ഓളത്തിനപ്പുറത്ത് എന്താണ് കേരള സമൂഹത്തിൽ ചെയ്യാനൊക്കുന്നത്? ഏ എടാ, ഇവിടെ ഉമ്മൻചാണ്ടിയെ പോലൊരു രാഷ്ട്രീയക്കാരനും കരുണാകരനെ പോലൊരു രാഷ്ട്രീയക്കാരനും പിണറായി വിജയനെ പോലൊരു രാഷ്ട്രീയക്കാരനും പോലും പിടിച്ചു നിൽക്കാൻ ശാശ്വതമായി കഴിയാത്തവണ്ണം കൃത്യവും ശക്തവുമായ ജനവിധി ഉയരുന്നൊരു സംസ്ഥാനത്ത് ഈ കാണുന്നതും കാണിക്കുന്നതും കൊണ്ട് എന്ത് കാര്യമുള്ളത്? അപ്പോൾ പുള്ളി അതിനൊരു നറേറ്റീവ് ഉണ്ടാക്കുകയാണ്. അച്ഛന്മാരെടുത്ത് ചെന്ന് അവിടെ രണ്ട് പാട്ട് പാടുന്നു, ഉടനെ ഇപ്പുറത്ത് വരുമ്പോൾ മാപ്പിളപ്പാട്ട് രണ്ട് മൂന്നെണ്ണം ഇവിടെ പാടുന്നു, പിന്നെ പള്ളിയിൽ കയറുന്നു, പിന്നെ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു. അപ്പോഴത്തേക്ക് കുറേ പേര് പറയുന്നു മണിപ്പൂരിലെ ഗോത്ര സംഘർഷത്തെക്കുറിച്ച് പറയുന്നു. ഇത്തരം ചില ന്യായങ്ങളൊക്കെ പറയുന്നതിനപ്പുറത്ത് നിങ്ങൾ വിട്ടിട്ട് നിങ്ങളുടെ കാര്യം നോക്കുന്നേ, പുള്ളി പുള്ളിയുടെ കാര്യം നോക്കട്ടെ. ഇതങ്ങോട്ട് ജയിച്ചു കഴിഞ്ഞതിന് പിന്നാലെ ഈ അഭ്യാസം കാണിച്ച് എന്തോ എന്ത് എന്താണ് ഈ കാണിക്കുന്നതെന്ന് ഒട്ടും മനസ്സിലാവുന്നില്ല.